വിത്തിടാതെ വിളവെടുക്കാൻ പറ്റുമോ? വിളവെടുക്കാൻ പറ്റും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് കേട്ടോ ഇത്. ഇന്ന് തക്കാളിയുടെ വിളവെടുപ്പാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പലരും കമൻറ്റ് അടി ചെയ്തിരുന്നു, അങ്ങനെ ഇങ്ങനെ നമ്മൾ തക്ക പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് മണ്ണിൽ കൊണ്ട് ചുമ്മാ കൊണ്ട് നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് കിട്ടുന്ന വിളവുണ്ടാവില്ല, അല്ലെങ്കിൽ ചുമ്മാ വളർന്നു വന്നിട്ട് അത് ഗുണമില്ലാതെ പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിനൊക്കെ ഒരു ഉദാഹരണമാണ് ഇത് കണ്ടോ, കുഞ്ഞു പലതരത്തിലുള്ള തക്കാളി എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഒരു പ്രത്യേക തരം തക്കാളിയാണ്, ഒരു ഓവൽ ഷേപ്പ് തക്കാളി. കുറേയേറെ ഒരു കൊല കൊലയായിട്ട് തന്നെ ഉണ്ടാവുന്നൊരു സൈസാണിത്. അത് അത്രയും മൂക്കത്തുള്ളൂ കേട്ടോ, അധികം മൂക്കത്തൊന്നുമില്ല. അത് അപ്പം തന്നെ പഴുത്ത് വരും പെട്ടെന്ന് തന്നെ. പിന്നെ അതിൻ്റെ അതിൻ്റെ തന്നെ വേറൊരു സൈസാണിത്, തക്കാളിയുടെ തന്നെ മറ്റൊരു സൈസ്. ഇതാണെങ്കിൽ ഒരുപാട് കൊല കൊലയൊന്നും ആയിട്ട് വരത്തില്ല, മൂന്നല്ലേ നാല് അതിൽ കൂടുതൽ അതിന് ഉണ്ടാവില്ല. ഇതും അതിൻ്റെ തന്നെ വേറൊരു മോഡല്. ഇങ്ങനെ പലതരത്തിലുള്ള തക്കാളി നമുക്ക് പിടിച്ച് കിട്ടാൻ തന്നെ കാരണം ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് ചുമ്മാ കൊണ്ടുപോയിട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് കിളുത്ത് വരുന്നതെടുത്ത് പറിച്ച് മാറ്റി വെക്കും. ഇത് കണ്ടോ, ഇതൊരു വലിയ തക്കാളിയുടെ ഒരു സൈസാണ്. അത് ഒന്നല്ലേ രണ്ടൊക്കെ ഉണ്ടാവുന്നുള്ളൂ ഇതിനകത്ത്. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള തക്കാളി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് തക്കാളി വളരുന്നത്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയുള്ളി നടാൻ വേണ്ടിയിട്ട് എടുത്ത മണ്ണായിരുന്നു. അതിനകത്ത് ഈ തക്കാളി വിത്ത് കിടന്നത് കൊണ്ട് അതിനകത്തുനിന്ന് കിളുത്ത് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെ ഞാൻ ചെറിയ പറിച്ച് വേറെ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഗ്രോ ബാഗിനകത്തേക്ക് അങ്ങനെ പറിച്ചു മാറ്റി വെച്ച് നട്ടതിന് ശേഷമാണ്. ഇത് ചെറിയ ടൊമാറ്റോയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ് കാണിച്ചു തരുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ ഈ അത്യാവശ്യം മൂന്ന് നാല് ഓരോ ദിവസത്തേന് ആവശ്യത്തിനുള്ള തക്കാളി ഞങ്ങൾ പറിച്ചെടുക്കാറുണ്ടായിരുന്നേ. അപ്പം ഇപ്പം ഇത് ഒന്നിച്ച് ഒന്നിച്ചൊരു വിളവെടുപ്പാണ്. അതൊരു നമ്മുടെ കണ്ണിനൊക്കെ കാ നല്ല കുളിർമയുള്ളൊരു കാഴ്ചയാണ് അല്ലേ, നല്ല ചുമന്ന് തുടുത്ത് നിൽക്കുന്ന തക്കാളി ഇതുപോലെ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള തക്കാളി കിളുത്ത് വന്നതുകൊണ്ട് പലതരത്തിലുള്ള തക്കാളി നമുക്ക് വിളവെടുക്കാവേ. ചെറിയ തക്കാളിയാണ്, പക്ഷേ ഇത് ചെറിയ ടൊമാറ്റോ അല്ല കേട്ടോ. കാണുമ്പോൾ നമുക്കത് ചെറിയ ടൊമാറ്റോ പോലെ തോന്നുമെങ്കിൽ അത് ചെറിയ ടൊമാറ്റോ അല്ല, ഒരു ചെറിയ ടൊമാറ്റോയെ കഴിഞ്ഞ് വലുപ്പമുണ്ട്, പക്ഷെ ഒരു ഓവൽ ഷേപ്പ് തക്കാളിയാണിത്. പച്ചക്കറി വേസ്റ്റ് മണ്ണിൽ കുഴിയെടുത്ത് അതിലിടുന്നതും വിത്തുകൾ മണ്ണിലിട്ട് കിളിപ്പിക്കുന്നതും ഒക്കെ ഒരുപോലെയല്ലേ എന്നൊരാൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെ അല്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു വിത്ത് നടാൻ വേണ്ടിയിട്ട് ശരിക്കും ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് ഒരു വിത്ത് റെഡിയാക്കി നമ്മൾ മണ്ണിലേക്ക് നടാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയിലെ ഒരു ഒരു വിത്ത് എന്താ പറയണ ഇപ്പോൾ ആ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ നന്നായി കെയർ ചെയ്ത് തന്നെ നമ്മൾ അത് വിത്തിന് വേണ്ടി സംരക്ഷിക്കണം. എന്താ പറയണ, പക്ഷികൾ കൊത്താതെ അണ്ണാൻ കൊണ്ടുപോകാതെ അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചെടുത്തതിന് ശേഷം അത് വിത്തായി കഴിയുമ്പം അതിനെ എടുത്തിട്ട് നന്നായി പിന്നെ തണലത്തൊക്കെ ഇട്ട് നന്നായി കഴുകി ഉണക്കി പിന്നെ മണ്ണ് നന്നായിട്ട് ഒരുക്കി ചാണകപ്പൊടിയും അത് വളങ്ങൾ അടിവളമൊക്കെ കൊടുത്ത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് വിത്ത് കൊണ്ടിട്ടതിന് ശേഷം അത് ഉറുമ്പ് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കോഴി കൊത്തി തിന്നാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതാകുമ്പം പച്ചക്കറി വേസ്റ്റിലേക്ക് നമ്മൾ നമ്മൾ മനസ്സറിയാതെ ഇടുന്ന സംഭവമാണ്, വേസ്റ്റാണത്. അത് കൊണ്ടുപോയി ചുമ്മാ മണ്ണിൽ കൊണ്ട് കുഴിച്ചിടുമ്പോൾ അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കിളുത്ത് വരുന്നത് നമുക്ക് അതൊരു പ്രോഫിറ്റാണ്, അല്ലെങ്കിൽ നമ്മളറിയാതെ നമുക്ക് കിട്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തോട് നന്ദി പറയാൻ ഒരായിരം റീസൺസ് ആണ് അതിനല്ലേ. നമ്മളതിന് വേണ്ടി പ്രത്യേകിച്ച് അധ്വാനിച്ചിട്ടില്ല, വളം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതേ ഉണ്ടാവുള്ളൂ അതിനകത്ത് ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി പറയാൻ കടപ്പെട്ടവരാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളതും ഈ തക്കാളികളും അതുപോലെ തന്നെ മിക്ക ചെടികളും എനിക്ക് തനിയെ കിളുത്ത് വരുന്നതായതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും ദൈവത്തോട് നന്ദി പറയും. കാരണം എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ എനിക്ക് ഞാൻ ഒരുപാട് കഷ്ടപ്പെടാതെ എനിക്ക് കിട്ടുന്നതായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പഴുത്ത തക്കാളി നമ്മുടെ വലിയ തക്കാളി പറിച്ചു കഴിഞ്ഞപ്പം കൂട്ടത്തിൽ കുറച്ച് പച്ചത്തക്കാളി കൂടി പറിക്കുവാണേ. കാരണം പച്ചത്തക്കാളി കറി വെക്കുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് നമുക്ക് തോരൻ വെക്കാം, അല്ലെങ്കിൽ പരിപ്പൊക്കെ ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ ചാറും വെക്കാം. എങ്ങനെ വെച്ചാലും ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് കുറച്ച് പച്ചത്തക്കാളി കൂടി കൂട്ടത്തിൽ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഓർഗാനിക്കായിട്ട് നല്ല പച്ചക്കറി കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ പച്ചക്കറി വേസ്റ്റ് ഒന്നും കളയണ്ട കേട്ടോ. ഇപ്പോഴേ കൊണ്ടുപോയി മണ്ണിലിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. ഇനി നമുക്ക് ചെറി ടൊമാറ്റോ പറിക്കാം. ചെറി ടൊമാറ്റോ ഞാൻ ഓൾറെഡി പറിച്ചിരുന്നു. മഞ്ഞ ടൊമാറ്റോ ഉണ്ട്, പിന്നെ നല്ല ബ്രൗൺ കളർ. ഈ ബ്രൗൺ കളർ ടൊമാറ്റോയ്ക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്തിരിയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഷേപ്പ് കാണുമ്പോഴും ആ ഒരു ഒരു മുന്തിരിക്കൊലയുടെ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് അത് വരുന്നത്. കളറും കൊണ്ടും ആ ഒരു കളറും ഷേപ്പും എല്ലാം ഒരു മുന്തിരിയുടെ ഒരു ഇതാണ് കേട്ടോ. അത് തന്നെയല്ല അതിൻ്റെ ടേസ്റ്റും ഏകദേശം ആ ഒരു മുന്തിരിയുടെ ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൊ പച്ചക്ക ഒരുപാട് തക്കാളി ഒരുമിച്ച് കിട്ടുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ചെറി ടൊമാറ്റോ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിലത്ത് ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് അത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് അതിന് പൊടിയാക്കി വെക്കും. തക്കാളി പൊടിയാക്കിയിട്ട് നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാവേ. ചെറി ടൊമാറ്റോ ആയതുകൊണ്ട് തന്നെ ഒത്തിരി വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടും. എന്നിട്ട് നമുക്കതിനെ പൊടിച്ചെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. കുറേ നാളത്തേന് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ ചെറി ടൊമാറ്റോ ആണെങ്കിൽ. പിന്നെ വലിയ ടൊമാറ്റോ ആണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം, ഫ്രീസറിലും വെക്കാം. അതൊക്കെ എങ്ങനെയാണ് വെക്കണമെന്ന് ഞാനിതിന് മുമ്പേ നേരത്തെ ഞാനതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഫ്രീസറിൽ നമുക്ക് ഒരു അഞ്ചാറ് മാസം വരെ നമുക്ക് ഫ്രീസറിൽ വെക്കാം. പക്ഷേങ്കിൽ ചാറുകറികൾക്കൊക്കെയാണ് മെയിനായിട്ടും അന്നേരം ഉപയോഗിക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഒരു മൂന്നോ നാലാഴ്ച വരെ നമുക്കത് ഒരു കുഴപ്പവും ഇല്ലാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് തക്കാളി ഒത്തിരി കിട്ടുവാണെന്നുണ്ടെങ്കിൽ പലതരത്തിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. തക്കാളിപ്പൊടിയായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ എയർ ഫ്രയറിനകത്തിട്ടൊന്ന് തണുപ്പ് കാലമാണെങ്കിൽ എയർ ഫ്രയറിലിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കിയെടുക്കുകയും ചെയ്യാമെന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ചെറു ടൊമാറ്റോയും അല്ലാത്ത ടൊമാറ്റോയും എല്ലാം പറിച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ, ചുമ്മാ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടേ. അപ്പോൾ വിത്തും വളവും ഒന്നും പ്രത്യേകിച്ചില്ലെങ്കിലും ഇനി ഇനിയിപ്പം ഇത് നടാനായിട്ട് ഗ്രോ ബാഗോ അങ്ങനെയുള്ള സൗകര്യം മണ്ണോ ഒന്നും ഇല്ലെങ്കിൽ അത് ഞാൻ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ പറയാറുണ്ടായിരുന്നു. ഗ്രോ ബാഗൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചാക്കുകൾ, നമ്മൾ അരിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന പഞ്ചസാരയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന ചാക്കിലൊക്കെ കുറച്ച് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട്, ഇനി ഇലകളില്ലെങ്കിൽ മുട്ട മേടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു പുറത്തെ ഒരു പേപ്പർ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതായാലും മതി. അതൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യമേ തന്നെ കൃഷി തുടങ്ങിയത്. അപ്പം അതിൻ്റെ മുകളിലേക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.